പെയ്യൂ. മഴ പെയ്യാൻ ഒന്നാമതായി ചെയ്യേണ്ടത് എന്താണെന്നോ? നമ്മുടെ തൗഹീദ് നന്നാക്കണം. മഴയില്ല എന്ന് കേൾക്കുമ്പോഴേക്ക് അള്ളാഹു മഴയെന്ന റഹ്മത്ത് നമുക്ക് നൽകിയതിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹുവിന് മാത്രമേ മഴ തരാൻ പറ്റൂ എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ വരണം. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കണം, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. ആയത്തെന്തിനാ നമ്മൾ ഓതല്? ഓതലെന്തിനാന്ന് ഞാൻ പറയണില്ല, എന്തിനാണ് ഓതേണ്ടതെന്ന് ഞാൻ പറയാം. എന്തിനാ ഓതേണ്ടത്? നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഖുദൂഅ് കാണിക്കുന്നു എന്ന് അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താൻ. ഏതാണത് ഖുദൂഅ്? വിധേയത്വം, വിനയം. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറയുന്നു, ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് പ്രാർത്ഥിച്ചോ ഞാൻ ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, ഈ ഇബാദത്ത്, ഈ ദുആ എന്നോട് ചെയ്യാൻ പോലും സാധ്യമല്ലാത്ത വിധം കിബ്ർ കാട്ടുന്നവരെ നമ്മളതാ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മളതായി പോയി. ആ ദുആ അള്ളാഹുവിനോട് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല, കിബ്ർ വന്നു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മഴ പെയ്യാൻ രണ്ടാമതായി ചെയ്യേണ്ടത് പ്രവാചകന്മാരുടെ ചരിത്രത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു. അതെന്താ? നൂഹ് നബി അലൈഹിസ്സലാം പഠിപ്പിക്കുന്നു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ. മഴ പെയ്യാൻ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, ഞാൻ എൻ്റെ സമൂഹത്തോട് പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിക്കോ റബ്ബിനോട്. എന്നാലോ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, അള്ളാഹു ധാരധാരയായി മഴ നിങ്ങൾക്ക് അയച്ചു തരും. സുബ്ഹാനല്ലാഹ്. ഇസ്തിഗ്ഫാർ നടത്തുക, ചെയ്തു പോയ പാപങ്ങൾ മുഴുവൻ അള്ളാഹുവിനോട് ഏറ്റുപറയുക, അള്ളാഹുവെ പുറത്തു തരണമെന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുക. അതാണ് ഇസ്തിഗ്ഫാർ. ആ പാപങ്ങളിലേക്ക് ഇനി തിരിച്ചു പോവുകയില്ല എന്ന ദൃഢമായ ചിന്ത മനസ്സിലുണ്ടാവുക. എന്നിട്ട് അള്ളാഹിനോട് ചോദിച്ചു നോക്കൂ, അള്ളാഹുവെ മഴ അള്ള തരും. ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു മഴ തരും. ഹൂദ് അലൈഹിസ്സലാം പറഞ്ഞില്ലേ സമൂഹത്തോട്, വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ. നമ്മളെ മാത്രം പ്രശ്നമല്ല എന്ന് അർത്ഥം. കഴിഞ്ഞുപോയ സമൂഹമൊക്കെ അത് അനുഭവിച്ചിട്ടുണ്ട്. എന്റെ സമുദായമേ, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്ത്, തൗബ ചെയ്യ്, എന്നാൽ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, ധാരാളമായി എന്ത് കിട്ടും? മഴ കിട്ടും. മൂന്നാമത്തേത് ഇസ്തിഖാമത്താണ്. ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇസ്തിഖാമത്ത് നമ്മൾ ഒരുപാട് കേട്ട പദമാണ്. അള്ളാഹുവിന്റെ ഭാഷ സൂറത്തു ജിന്ന്, വഅല്ലവ ഇസ്തഖാമൂ അലത്ത്വരീഖതി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖാ.
നിങ്ങൾ അള്ളാഹു പഠിപ്പിച്ച, റസൂല് പഠിപ്പിച്ച യഥാർത്ഥ ത്വരീഖത്തിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായാൽ, നമ്മളെ പ്രശ്നം ഇപ്പം അതാണ്. ഏത് ത്വരീഖത്ത് കണ്ടാലും അങ്ങോട്ട് പോവുക മനുഷ്യന്മാർ. ഏതാണോ കൂടുതൽ ലാഭമുള്ള ത്വരീഖത്ത് അവിടേക്കാ. അള്ളാഹുവിന്റെ ഭാഷ, നിങ്ങൾ അള്ളാഹുവിന്റെയും റസൂലിന്റെയും ത്വരീഖത്തിൽ ഇസ്തിഖാമത്തോടുകൂടി ആര് തന്നെ പിടിച്ചു വലിച്ചാലും എനിക്ക് പ്രശ്നമല്ല. ഏത് തരത്തിലുള്ള എന്ത് ഏത് തരത്തിലുള്ള ആഹ്വാനങ്ങൾ ഉണ്ടായാലും പ്രശ്നമല്ല. ഇപ്പൊ ശൈഖുമാരുടെയും മുരീദന്മാരുടെയൊക്കെ കറാമത്ത് പറഞ്ഞിട്ട് ആ ത്വരീഖത്തുകാർ എന്ത് ചെയ്യുക? ആൾക്കാരെ കൊണ്ടുപോവുക. അള്ളാഹുവിന്റെ ഭാഷ, നിങ്ങൾ റസൂലുള്ളാഹിന്റെ ത്വരീഖത്തിൽ നിന്നാൽ ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ, നല്ല മഴ നിങ്ങൾക്ക് നാം തരും, വെള്ളം തരും. അള്ളാഹു പറയുന്നതാണ് വെള്ളം തരുമെന്ന്. അള്ളാഹു പറഞ്ഞാൽ തരാതിരിക്കൂല. നാലാമത്തെ കാര്യം സഹോദരന്മാരെ, റസൂലുള്ള പഠിപ്പിച്ചത് അൽ ഖുറൂജു മിനൽ മളാലിമി ബി അൻവാഇഹാ. നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാത്തരം അന്യായങ്ങളിൽ നിന്നും, ഏത് തരം അന്യായങ്ങൾ നാം ചെയ്തുകൊണ്ടിരിക്കുന്നോ എല്ലാ അന്യായങ്ങളിൽ നിന്നും നാം പുറത്തു കടക്കണം. എന്നാലേ മഴ കിട്ടൂ. ഒരുപാട് അന്യായങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാവുകൊണ്ടും കൈകൊണ്ടും കണ്ണുകൊണ്ടും പണം കൊണ്ടും സ്വാധീനം കൊണ്ടുമൊക്കെ ളുൽമ് ചെയ്യുന്ന മനുഷ്യന്മാർ വർദ്ധിച്ചിരിക്കുന്നു. ആ ളുൽമുകളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചതുപോലെ വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, സൂറത്തു അറാഫിലെ അൻപത്തഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയുള്ള മൂന്ന് വചനങ്ങൾ നിങ്ങളൊക്കെ എഴുതി വെച്ച് വായിച്ചു നോക്കണം. വല്ലാത്ത വചനമാണ്. അൻപത്തഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയുള്ള വചനം അല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത് ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വഖുഫിയ, വിനയത്തോടുകൂടി നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ചോദിക്കണം. ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വഖുഫിയ, ഭയത്തോടുകൂടി വിനയത്തോടുകൂടി അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, ഈ വിഷയത്തിൽ അതിര് കടക്കുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടുകയില്ല. എന്താ അതിര് കടക്കല്? ഉറക്കെ ചോദിക്കലാ? അല്ല. എന്താ അതിര് കടക്കൽ? ദുആയുടെ വിഷയത്തിലുള്ള അതിര് കടക്കൽ എന്താ? അള്ളാഹുവിനോടല്ലാത്തവരോടുള്ള ചോദ്യം ചോദിക്കുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ആദ്യത്തെ ചോദ്യം അള്ളാഹുവിനോടല്ലാതിരിക്കുക. ഈ രണ്ട് ഇഅ്തിദാ ഇഅ്തിദാ ഇഅ്തിദാഉകൾ, അക്രമങ്ങൾ ദുആയിൽ വരരുത്. അങ്ങനെ അക്രമം വരുത്തുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. അൻപത്തി ആറാമത്തെ ആയത്ത് വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, ഭൂമിയിൽ നന്മ വന്ന ശേഷം ജനങ്ങളെ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. അള്ളാഹു ഭൂമിയെ നന്നാക്കി, നല്ല മനുഷ്യന്മാരെ കൊടുത്തു, മഴ പെയ്തു, സൗകര്യങ്ങൾ നൽകി, കൃഷിയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ മനുഷ്യന്മാര് കേടുവരുത്തുന്നു, പരസ്പരം അക്രമം നടത്തുന്നു, പരസ്പരം ഏഷണികൾ പറയുന്നു, പരദൂഷണം പറയുന്നു. അള്ളാഹുവിന്റെ റിസ്ഖ് ആകാശത്തുനിന്ന് വരാൻ മനുഷ്യൻ തടസ്സമാകുന്നു. ഇത് നിങ്ങൾ ചെയ്യരുത് കേട്ടോ, അള്ളാന്റെ നിർദ്ദേശമാണ്. വദഊഹു ഖൗഫൻ വതമആ. മാത്രമല്ല, ഇത് ചെയ്യാതെ, കുഴപ്പമുണ്ടാക്കാതെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇസ്ലാഹ് നടത്തുന്നവരാവുകയും അതിനുശേഷം നിങ്ങൾ അള്ളാഹുവിനോട് പേടിയോടെ ആഗ്രഹത്തോടെ ചോദിക്കുകയും ചെയ്യുക. ഇനി അടുത്ത വാക്കെന്താ അറിയോ? അതാണ് റഹ്മത്ത്. നമ്മൾ നേരത്തെ ഒരു റഹ്മത്ത് പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അള്ളാന്റെ വാക്ക് ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. തീർച്ചയായും അള്ളാഹുവിന്റെ റഹ്മത്ത് മുഹ്സിനീങ്ങളോട് അടുത്ത് കിടക്കുന്നതാണ്. എന്താ അള്ളാന്റെ റഹ്മത്ത് ഇവിടെ? അത് അൻപത്തിയേഴാമത്തെ ആയത്ത് വായിച്ചാൽ മനസ്സിലാവും. മൂന്നായത്തും ഒട്ടിച്ചേർന്ന് വായിക്കണം, ഒട്ടിച്ച് വായിക്കണം. അൻപത്തിയേഴാമത്തെ ആയത്ത് എന്താ? റഹ്മത്ത് എന്താന്ന് കേട്ടോ. വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതി. റഹ്മത്ത്, റഹ്മത്തിനെ കുറിച്ചുള്ള സന്തോഷ വാർത്ത നൽകിക്കൊണ്ട് കാറ്റിനെ അയക്കുന്നവനാണ് അവൻ അല്ലാഹു. വഹുവല്ലദീ യുർസിലു റിയാഹ്, അവൻ കാറ്റിനെ അയക്കും. അല്ലാഹു എന്തായിട്ട്? ബുഷ്റൻ, ഒരു സന്തോഷ വാർത്തയായിട്ട്. എന്തിന്റെ? ബൈനയദൈ റഹ്മത്തി, റഹ്മത്ത് വരാൻ പോകുന്ന സന്തോഷ വാർത്തയായിട്ട്. ഏതാ റഹ്മത്ത്? മഴ. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. റഹ്മത്ത് മഴയാ. ഈ റഹ്മത്ത് വരുന്നു എന്ന സന്തോഷ വാർത്ത മുന്നോടിയായി അള്ളാഹു ഒരു കാറ്റിനെ അയക്കും. ഹത്താ ഇദാ അഖല്ലത് സഹാബൻ സിഖാലൻ സുഖ്നാഹു ലിബലദിൻ മയ്യിത്. അള്ളാഹു മഴ വർഷിപ്പിക്കുന്നതിന്റെ രീതി പറയുന്നു. ആ കാറ്റടിച്ച് മേഘം മുഴുവൻ വലിയ ഖനമുള്ള മേഘമായി കഴിഞ്ഞാൽ, മഴയെ ഗർഭം ചുമന്നു കഴിഞ്ഞാൽ അള്ളാഹു പറയുകയാണ് സുഖ്നാഹു ലിബലദിൻ മയ്യിത്തിൻ, നിർജീവമായ ഒരു നാട്ടിലേക്ക് നാം ആ മഴയെ കൊണ്ടുപോകും. ഫഅൻസൽനാ ബിഹിൽ മാഅ, എന്നിട്ട് ആ നാട്ടിൽ നാം മഴ കൊടുക്കും. നിർജീവമായ നാട്ടിലെ മഴ കൊടുക്കും. എപ്പോ? ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബൻ മിനൽ മുഹ്സിനുകളാകണം. അള്ളാഹിനോട് ചോദിക്കണം, നല്ല ഉറപ്പോടുകൂടി ചോദിക്കണം. മുഹ്സിനുകളായി ചോദിച്ചാൽ അള്ളാഹ് പറയുന്നത് ഫഅൻസൽനാ ബിഹിൽ മാഅ, അവിടെ നാം മഴ കൊടുക്കും. ഫഅഖ്റജ്നാ ബിഹി മിൻ കുല്ലി സമറാത്ത്, ആ മഴ പെയ്താലോ എല്ലാ തരം ധാന്യങ്ങളും. എന്റെ സഹോദരന്മാരെ, ഇതാണ് വിഷയം. മഴ പെയ്യാനുള്ള വഴി എന്താ? അത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഒന്ന്, തൗഹീദ് ശരിയാക്കുക. ചോദ്യം അള്ളാഹുവിനോട്. ഒന്നാമത്തെ ചോദ്യം, എന്ത് വിഷയത്തിലും എന്ത് കാരണം ഉണ്ടായാലും എന്ത് സംഗതിയായാലും അതിനെ നിങ്ങൾ ഭൗതികം അഭൗതികമെന്ന് വേർതിരിക്കരുത്. നമുക്ക് അങ്ങനെ ഒരു സംഗതിയില്ല. നമുക്ക് അള്ളാഹിനോടാ ചോദിക്കാൻ. എന്തായാലും ചെരുപ്പിന്റെ വാററ്റാൽ ആരോടാ ചോദിക്കണ്ടത്? അള്ളാഹിനോട് ചോദിക്കണം. ചെരുപ്പിന്റെ വാറ് ഭൗതികമാണോ അഭൗതികമാണോ ചോദിക്കണ്ടത് അള്ളാഹിനോടാ. ആദ്യത്തെ ചോദ്യം അള്ളാഹുവിനോട്. അള്ളാഹ് കൊണ്ടുവന്ന് തരും. ആ ഒരു മനസ്സ്, കടുപ്പമുള്ള വിശ്വാസം പോകരുത് നാം അവിടുന്ന്. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഈ പറഞ്ഞതുപോലെ. മൂന്നാമതായി ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കുക. നാലാമതായി എല്ലാത്തരം അക്രമങ്ങളിൽ നിന്നും നമ്മൾ പുറത്തേക്ക് പോകണം. എന്നാൽ അള്ളാഹു നമുക്ക് മഴ തരും, തീർച്ചയാണ്. മഴ സഹോദര അള്ളാഹുവിന്റെ റഹ്മത്താണ്. നല്ല റഹ്മത്താ മഴ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ പെയ്താൽ കാണിച്ചിരുന്നത് എന്താന്ന് ഹദീസ് ഒന്ന് പരിശോധിച്ചു നോക്കൂ. മഴ എന്ന് പറഞ്ഞാൽ റസൂലുള്ള മഴ പെയ്യുമ്പോ കുപ്പായൊക്കെ അയച്ചിട്ടിട്ട് മഴത്തങ്ങോട്ട് ഇറങ്ങി നിൽക്കും. ഏ ജൽ ജലദോഷം പിടിക്കൂലേ? നോക്കി നിങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചു നോക്കി, എന്ത് രസമാണ് ആ മഴയെക്കുറിച്ച് പറയുന്ന അധ്യായം എന്നറിയോ? മഴയെക്കുറിച്ച് പറയുന്ന അധ്യായം ഭയങ്കര അത്ഭുത. റസൂലുള്ള എന്നിട്ട് ആദ്യത്തെ മഴ കൊള്ളും. സഹാബികൾ ഇങ്ങനെ നോക്കും. സഹാബികളോട് റസൂലുള്ള പറയും, ഹാദാ അഹ്ദുല്ലാ, ഈ വരുന്നത് അള്ളാന്റെ അഹ്ദ, അള്ളാഹു നമുക്ക് തരാമെന്നേറ്റത് ഇങ്ങോട്ട് വരിക. അപ്പൊ അതുകൊണ്ട് ആ സന്തോഷം, സുബ്ഹാനല്ലാഹ്, അതാണ് മഴ. മഴ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നേരത്തെ നമ്മൾ കെമിസ്ട്രി പഠിച്ചതല്ല മഴ. ഇത് അള്ളാഹുവിന്റെ അഹദാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ വാഗ്ദത്തമാണ്.